ഹലോ ഗൈസ്, അപ്പം ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ കൊല്ലത്തുകാരി ഒരു ചേച്ചിയുണ്ട് കേട്ടോ, മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. നമ്മുടെ താത്തയല്ല കേട്ടോ, താത്തേനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നൊരു ചേച്ചിയുണ്ട് കേട്ടോ. ചേച്ചിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ചേച്ചി ഒരു ഹിന്ദു ആണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി നമ്മുടെ ഇപ്പം മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നതിലൊന്ന് തിളങ്ങി നിൽക്കുന്ന ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചി ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരുടെ പേരും കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പേര് പറഞ്ഞിട്ട് കുറച്ചുകൂടെ അവർക്ക് എന്താ പറയുക, ഒരു പ്രൊമോഷൻ വേണ്ട. അപ്പോൾ ഞാൻ പേര് പറയാതെ തന്നെ നിങ്ങൾക്ക് ഏകദേശം ആളാരാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അവർ പറയുന്നത് അവരുടെ ഒരു ന്യായം എന്ന് പറയുന്നത്, അവർ ഈ മെമ്പർഷിപ്പ് ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവരുടെ കുഞ്ഞിന് വയ്യാത്തത് കൊണ്ട് അതിൻ്റെ ചികിത്സയ്ക്കും ചിലവിനൊക്കെ വേണ്ടിയിട്ട് ഒരു മാസം കുറേ പൈസയും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ അവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അങ്ങനെ അവർക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ട് അതിനെയൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതായത് നമ്മുടെ യൂട്യൂബിൽ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നതെന്നാണ് നമ്മുടെ ചേച്ചി പറയുന്നത്. അപ്പോൾ ചേച്ചിക്ക് ഇപ്പോൾ ഒന്നല്ല രണ്ട് ചാനലുണ്ട് കേട്ടോ. ഓ, എന്തൊക്കെയാ ചേച്ചിയുടെ പാടെന്നറിയാവോ? ഒരു സമയം തന്നെ രണ്ട് ചാനലും ലൈവ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമാണോ? ഞാൻ ചേച്ചി ഇന്നലെ ഒരു ലൈവ് ഞാൻ കണ്ടതാണ് കേട്ടോ. അതായത് ഫ്രണ്ടിലൊരു ഫോൺ, സൈഡിലൊരു ഫോൺ, രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ രണ്ടിലും ഒരേ സമയത്ത് ലൈവ് വരും. എന്നിട്ട് എന്താ പറയുക, ഭയങ്കര മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് ഇന്നലെ വന്നത് ഒരു ബനിയനൊക്കെ ഇട്ടിട്ടാണ് വന്നത് കേട്ടോ. വന്നിട്ട് ചേച്ചിയുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡിയൊക്കെ ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ് ചേച്ചിയുടെ പരിപാടി. പിന്നെ ചേച്ചിയുടെ മെയിൻ പരിപാടി മെമ്പർഷിപ്പാണ് കേട്ടോ. ചേച്ചി സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ ചെറുക്കന്മാരുണ്ട് കേട്ടോ. നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ ലൈംഗിക ദാരിദ്ര്യം ബാധിച്ച കുറേ എണ്ണങ്ങളുണ്ട്. അങ്ങനെയുള്ളവന്മാരാണ് ഇങ്ങനെയുള്ളവന്മാരെ ഇങ്ങനെ വളർത്തി വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവളുടെ കഴിഞ്ഞ ദിവസം ഞാൻ ഈ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന രണ്ട് ചേച്ചിമാരെ കുറിച്ച് കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതവൾ കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ അവൾ ഇന്നലെ പറഞ്ഞാണ്, അയ്യോ ഞാൻ ലൈവിൽ എന്തെങ്കിലും പറയുവാണെങ്കിൽ അത് നോക്കിയിരിക്കുന്ന കുറച്ച് കൃമികീടങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ reactionvideo ചെയ്യുന്നവരെയാണ് പറഞ്ഞത്. ആയിക്കോട്ടെ, നമ്മൾ കൃമികീടങ്ങളായിക്കോട്ടെ, എന്തായാലും നിന്നെ ഒന്നും പോലെ തറകളല്ല, തനി തറകളല്ല. നീയൊക്കെ എന്തോ കാണിക്കുന്നത് കണ്ട ആളുകളുടെ മുന്നിൽ എന്താ പറയുക, അവിടവും കാണിക്കുന്നു ഇവിടവും കാണിച്ചിട്ടല്ലേ കാശുണ്ടാക്കണം. നമ്മളെന്തായാലും ആ ഒരു പരിപാടിക്ക് നിൽക്കില്ല. അന്തസ്സായിട്ട് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് വീഡിയോ ഇടുന്നത്. അല്ലാതെ നിന്നെയൊക്കെ പോലെ അഴിഞ്ഞാടിയല്ല ജീവിക്കുന്നത്. നമ്മളൊക്കെ നല്ല രീതിയിൽ കുടുംബത്തിൽ പറന്ന് ഭർത്താവിൻ്റെയൊക്കെ എന്താ പറയുക, ഭർത്താവും കുടുംബവും ഒക്കെ ആയിട്ട് നല്ല അന്തസ്സായിട്ട് കഴിയുന്നതാണ്. അല്ലാതെ നിന്നെയൊക്കെ പോലെ ഇതുപോലെ രാത്രി വന്നിരുന്നിട്ട് അവിടവും കാണിക്കുന്നു ഇവിടെയും കാണിക്കുന്നു, എന്നിട്ട് കണ്ട ആണുങ്ങളെ മൊത്തം നിന്റെ എല്ലാം കാണിച്ച് ജീവിക്കുന്ന പോലെ അല്ല എല്ലാ അവളുമാരും ഒന്ന് അല്ല, നല്ലവരുമുണ്ട്. അതായത് നിന്നെ പോലെയുള്ള കുറേ എണ്ണങ്ങൾ ഇപ്പോൾ ഈ യൂട്യൂബിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറഞ്ഞിട്ട് കുറേയധികം വൃത്തികേട് കാണിക്കാനായിട്ട് രാത്രി 12 1 മണിക്ക് ശേഷം വൃത്തികേടുകൾ കാണിക്കാൻ വേണ്ടിയിട്ട് നിന്നെ പോലെയുള്ളമാർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ ചേച്ചി ഇപ്പോൾ ടെലഗ്രാമിലൊരു പുതിയൊരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ എന്താ പറയുക ചെയ്യുവാണ്. ചേച്ചിക്കൊരു സ്ട്രൈക്ക് കിട്ടി കേട്ടോ. ഓ, ഇതൊക്കെ ചേച്ചിയുടെ ചാനലിൽ നിന്ന് ഞാൻ കണ്ടുപിടിച്ചതാണ് കേട്ടോ. കാരണം നമുക്ക് കണ്ടന്റ് വേണമല്ലോ. അപ്പോൾ ഇവളുമാരുടെ ഇതിൽ പോയി കഴിഞ്ഞാൽ കറക്റ്റ് കണ്ടന്റ് ഒക്കെ കിട്ടും. അപ്പോൾ ഇവൾക്ക് കഴിഞ്ഞ ദിവസം ഒരു സ്ട്രൈക്ക് കിട്ടി. കാരണം എന്തുവാ, മെമ്പർഷിപ്പ് ലൈവിലൂടെ എന്തോ ബിക്കിനി ലൈവിലൂടെ എന്തൊക്കെയോ കാണിച്ചു. അപ്പോൾ യൂട്യൂബ് പണി കൊടുത്തു, യൂട്യൂബ് ഒരു സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവൾക്ക് മനസ്സിലായി ഈ ബിക്കിനി ലൈവ് കാണിക്കുമ്പോൾ കൂടുതലായിട്ട് കാണിക്കുമ്പോൾ അത് യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ പണി കിട്ടും. അതുകൊണ്ട് തന്നെ ഇവള് ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, ടെലഗ്രാമിൽ പുതിയൊരു ഗ്രൂപ്പൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. അതായത് ബിക്കിനി ലൈവിന് വേണ്ടിയിട്ടൊരു ടെലഗ്രാമിലൊരു പുതിയ സംഭവമൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും നാണമുണ്ടോ നിനക്കൊക്കെ? നിന്റെ ഭർത്താവൊക്കെ എന്തിനു നടക്കുന്ന നട്ടലിന്റെ അവിടെ വാഴപ്പിണ്ടി ആയിരിക്കും വെച്ചിരിക്കുന്നത്. നാണോ ഇല്ല മാനോ ഇല്ല. എന്നിട്ട് അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് ഹോ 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 ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന അല്ല, ആണുങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം അവന്മാർക്ക് കണ്ട് ആസ്വദിച്ച് അവന്മാരുടെ കാര്യങ്ങൾ നടന്നാൽ മതി. അപ്പോൾ ഈ ഇവളുമാരൊക്കെ എങ്ങനെയുള്ളവളുമാരും ആയിക്കോട്ടെ, തറകളായിക്കോട്ടെ, കൂതറകളായിക്കോട്ടെ, ഈ കാണുന്നവർക്കറിയാം ഇവളുടെയൊക്കെ സ്വഭാവം എന്താണെന്ന്. അതാണല്ലോ ഇവളുമാരിങ്ങനെ വന്നിരുന്ന് കാണിച്ച് ജീവിക്കുന്നത്. അപ്പം ഇന്നലെ അവൾ അവളുടെ ലൈവിൽ പറയുന്നു, അയ്യോ ഞാൻ ലൈവിലൊന്നും പറയുന്നില്ല, ഞാൻ എന്തെങ്കിലും പറയുന്നത് നോക്കിയിരിക്കുന്ന കുറേ കൃമികീടങ്ങളുണ്ട്, എന്നിട്ട് അത് കണ്ടൻ്റാക്കി ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അതെ നീയൊക്കെ പറയുന്നത് എന്താണ് ചെയ്യുന്നത് എന്താണ് നോക്കി തന്നെ ഇരിക്കുക. കാരണം നിനക്കിട്ടൊക്കെ പണി കിട്ടുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, ഞങ്ങളെ പോലെയുള്ള കുറച്ച് സ്ത്രീകൾ. കാരണം നിനക്കിട്ടൊക്കെ എട്ടിൻ്റെ പണി തന്നെ കിട്ടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിനക്കൊക്കെ മാന്യമായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുക, അപ്പോൾ നിനക്കൊന്നും അത് പറ്റത്തില്ല. നിനക്കൊക്കെ കാണിച്ച് ജീവിച്ചാലേ പറ്റത്തുള്ളൂ. ആണുങ്ങളെല്ലാം കാണിച്ച് എന്താ പറയുക, പാതിരാത്രി ആണുങ്ങളെയൊക്കെ കാണിച്ച് അവരെ സുഖിപ്പിച്ച് വേണം നിനക്ക് ജീവിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ളപ്പോൾ നിനക്കെതിരെയൊക്കെ ആരെങ്കിലൊക്കെ ആയിട്ടൊന്ന് പ്രതികരിച്ചില്ലെങ്കിൽ അത് മോശമായി പോകത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെ പോലെയുള്ള കുറച്ച് ആൾക്കാരാണെങ്കിൽ പോലും നിന്നെ പോലെ ഉള്ളവളുമാർക്കിട്ടുള്ള മറുപടിയായിട്ട് ഇങ്ങനെയുള്ള റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മുടെ ചേച്ചി ഇപ്പോൾ എന്താ പറയുക, രണ്ട് യൂട്യൂബ് ചാനലാണ്, ഒന്നിൽ ലൈവ്, രണ്ടിൽ രണ്ട് ചാനലിൽ ഒരേ സമയം ലൈവ് നടത്തുന്നു. ഹോ, എത്ര ആണുങ്ങളെ ചേച്ചി ഇങ്ങനെ കൈക്കുള്ളിൽ വെച്ച് അമ്മാനമാടിക്കൊണ്ടിരിക്കുന്നത്. ഹോ ഹോ, സമ്മതിക്കണം കേട്ടോ. പൈസ ഇമ്മണി കിട്ടുന്നുണ്ടായിരിക്കുമല്ലോ. കാരണം രാത്രിയാണല്ലോ മെമ്പർഷിപ്പ് ലൈവും കാര്യങ്ങളൊക്കെ. ചേച്ചിയുടെ മെമ്പർഷിപ്പ് ലൈവിനൊക്കെ 2999 അങ്ങനെ റേറ്റ് കൂടിയ മെമ്പർഷിപ്പ് ലൈവുകളൊക്കെ ചേച്ചി ചെയ്യുന്നത്. എൻ്റെ പൊന്നോ, എന്തായാലും ചേച്ചി ഒരു ഒന്നൊന്നര ഒരു മുതൽ തന്നെയാണ്. എന്തായാലും ചേച്ചിയുടെ ഭർത്താവിനെ വേണം പറയാനായിട്ട്. കാരണം അവനെ പോലത്തെ ഒരു നട്ടലില്ലാത്ത ഒരുത്തനായതുകൊണ്ടാണല്ലോ സ്വന്തം ഭാര്യ ഇങ്ങനെ കണ്ടവർക്ക് മുന്നിലേക്ക് പ്രദർശിപ്പിച്ച് കാശുണ്ടാക്കി ജീവിക്കുന്നത്. അതിലൊക്കെ ഭേദം അവനൊക്കെ പോയി, അയ്യോ ഒന്നും പറയാനില്ല. അപ്പം എന്തായാലും നമ്മുടെ മെമ്പർഷിപ്പിലെ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ ചേച്ചിയുടെ പേരൊന്നും പറയുന്നില്ല, ചേച്ചി കൊല്ലംകാരിയാണെന്ന് ഞാൻ പറയാം കേട്ടോ. ചേച്ചിയാണ് കേട്ടോ, താത്തായല്ല ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഒരു 10-40 വയസ്സിൽ താഴെ ആയിരിക്കണം എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും രണ്ട് മക്കളൊക്കെ ഉണ്ട് ചേച്ചിക്ക്. ആ കുഞ്ഞുങ്ങളുടെ ഒരു മോക്ക് വയ്യാത്തതാണ്, അങ്ങനെ എന്തോ കുഞ്ഞിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ സഹതാപാണ് നിങ്ങളോട് തോന്നുന്നത്. കാരണം നല്ല വീഡിയോസ് കാര്യങ്ങൾ ചെയ്താലും നിങ്ങൾക്കൊക്കെ റീച്ച് കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അതിൽ നിന്ന് വരുമാനം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾക്കൊക്കെ കാശ് വേണം, കാണിച്ച്, അതായത് കാണിച്ച് ജീവിക്കണം. കാണിക്കുമ്പോഴത്തേക്ക് കൂടുതൽ കാശ് കിട്ടും, കൂടുതൽ ആൾക്കാർ വരും, കൂടുതൽ റീച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഒന്ന് ചിന്തിക്കുക. നിങ്ങളൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നാണവും മാനവും എന്താ പറയുക ഒന്നുമില്ലാത്തവളുമാരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. എങ്കിൽ പോലും നമ്മളെ പോലെയുള്ള കുറച്ച് സ്ത്രീകളെങ്കിലും ഇവളുമാർക്കെതിരെ പ്രതികരിക്കും, ഇനിയും പ്രതികരിച്ചു കൊണ്ടേയിരിക്കും.